VK Ibrahim കുഞ്ഞിനൊരു കൈയടി മനസാക്ഷിയുള്ള കൂടെ തറ നാണം കെട്ട സ്വഭാവം. ഒരു മന്ത്രി ഇവിടെ വന്നിട്ട് അദ്ദേഹം സ്വാഗതം പറയും, കൈയടിക്കാൻ ഒരുത്തനുമില്ല. പാലത്തെക്കുറിച്ച് എത്തിയാൽ മതിയല്ലോ. ഈ മാനസികതയൊക്കെ ഒന്ന് മാറ്റണം പൊളിക്കാൻ നിന്റെയൊക്കെ. അതുകൊണ്ടാ പറഞ്ഞു തരുന്നത്. ഇവിടെ കയ്യടി. ആ ഇനി ഒരുത്തരും കൈയടി കൊടുക്കില്ല, നാണമാണ് കൈയടിക്കാൻ. നല്ല മനസ്സുണ്ടെങ്കിലേ കൈയടി നടക്കുള്ളൂ. മനസ്സ് മോശമോ, അതുകൊണ്ടാണ് കൈയടിക്കാത്തത്. പറഞ്ഞു വന്ന് ക്ഷമിക്കണം. സ്വാഗതം. വേറെ ആരെയും തന്നെ ഞാനിവിടെ കാണുന്നില്ല വന്നതായിട്ട്. ഈ യോഗമായിട്ട് എനിക്ക് ഇതെല്ലാം ഈ രാജീവ് എബ്രഹാത്തിന്റെ ഇടപാടാ. ഏതാ ആ പെരിനാട് പഞ്ചായത്തിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് സുധാകരൻ, എരുമേലി പഞ്ചായത്ത് പ്രസിഡന്റ് എപ്പോഴാ വന്നേ? ഞാൻ കണ്ടില്ലായിരുന്നു മോളെ. ഇതിനാരോടും നന്ദി പറയണമെന്ന് ചോദിച്ചാൽ ഒരു 70 വയസ്സുള്ള കാരണന്മാർ ഇവിടെ നിൽക്കുമ്പോൾ അവരുടെ ഒരു 40 കൊല്ലത്തെ മനസ്സിന് നന്ദി പറയണം. ഒരു 40 കൊല്ലമായി ഇത് തുടക്കാൻ വേണ്ടി നടക്കാൻ തുടങ്ങിയിട്ട്. ഇതേ കറിയാച്ചേട്ടൻ ഇവിടെ പല പ്രാവശ്യം വിളിച്ചു അവിടെ കുത്തിയിരിക്കും, ഇങ്ങോട്ട് കയറിയിരിക്കുകയല്ലേ കറിയാച്ചേട്ടാ. അതായത് ഒരു 70 വയസ്സുള്ള ആളെ നോക്കിയാൽ 40 കൊല്ലമായിട്ട് ഇതിന്റെ പുറകെ നടക്കുന്നതാണ്, ഇപ്പോഴാ പണി തീർന്നത്. അപ്പോ 40 കൊല്ലമായിട്ടുള്ള ആ മനസ്സിനാണ് നന്ദി രേഖപ്പെടുത്തുന്നത്, അല്ലാതെ വേറെ ആർക്കും നന്ദി രേഖപ്പെടുത്തണ്ടേ. രാജീവ് എബ്രഹാമിനെ ഞാൻ പല പ്രാവശ്യം എന്ത് ഈ കണമലയാണോ നിന്റെ ജീവിതം ഞാൻ ചോദിച്ചിട്ടുണ്ട്. വേറെ പണിയൊന്നും നിനക്കില്ലെന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം ഏറ്റവും ലോകം കണമല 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 എന്നാ പറയും പാലം. പിന്നീട് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വന്നപ്പോഴാണ് ഈ കണമലയെപ്പറ്റി രാജീവ് എബ്രാഹിം പറയുന്ന ആ വികാരം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ എന്റെ മനസാക്ഷിയോട് പറയട്ടെ, ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് കേരളത്തിലെ പ്രിയങ്കനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോടാണ്. ഒരു കയ്യടി നാണക്കേട് കാണിക്കാതെ. എനിക്ക് സങ്കടം തോന്നുന്നു. ഈ കൈയടി എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ സ്നേഹമാണ്, മനസ്സിലായോ? മനസ്സ് ഗുണമില്ലാത്തതുകൊണ്ടാണ് കൈയടിക്കാത്തത്. കൈയടിക്കുമ്പോഴാ ശബ്ദങ്ങളൊക്കെ ഉണ്ടാകുന്നത്, അറിയാമോ? ആ ശബ്ദത്തിലൂടെ സ്നേഹം സമ്പാദിക്കുന്നത്. ഇവിടെ അതില്ലാത്തവരാ കൂടുതൽ, അതാണ് പ്രശ്നം. മനസ്സിലായോ? ഉമ്മൻചാണ്ടി, കാരണം ഉമ്മൻചാണ്ടിയോട് സ്നേഹം വേണ്ടേ? വോട്ട് ചെയ്യേണ്ട, അങ്ങനെ കൂടെ ഇലക്ഷൻ നിൽക്കാൻ വരികയല്ല, പേടിക്കേണ്ട. അദ്ദേഹം ഇന്നും വരേണ്ടതാ. അദ്ദേഹം 2 കൊല്ലം മുമ്പ് നമ്മുടെ ഏഞ്ചലവാലി അദ്ദേഹത്തിന് ഒരു പ്രോഗ്രാം ഞാൻ ഫിക്സ് ചെയ്തു. തലേ ദിവസം അദ്ദേഹം അത് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തപ്പോൾ വിവരം എനിക്ക് മനസ്സിലായി. ഇപ്പൊ പട്ടയത്തിന്റെ കാര്യം രാജു അബ്രഹാം പറഞ്ഞില്ലേ രാജു? അന്ന് നീ പോടാ പോയി, നീ ആണോ ചെയ്യുന്നത്, ഞാനല്ലേ ചെയ്യും. ഇവനേതാ കള്ളുകുടിയൻ? ആ കള്ളുകുടിയെ മാറ്റിവിടും. അതായത് 2 കൊല്ലം മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് ഏഞ്ചൽ വാലി വന്നിരുന്നെങ്കിൽ ഇന്ന് പട്ടയത്തിന്റെ കാര്യം പറയേണ്ടി വരില്ലായിരുന്നു. പട്ടയം കർഷകന് മുഴുവൻ കിട്ടുമായിരുന്നു. അതുപോലെ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വരണമെന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹത്തിന് അസുഖമോ എന്തോ പറ്റി വന്നില്ല. വന്നിരുന്നെങ്കിൽ ആ പട്ടയ നടപടി 6 മാസം കൊണ്ട് നടന്നേനെ. അദ്ദേഹം വരാത്തിൽ എനിക്ക് ദുഃഖമുണ്ട്. അത്രയും ഞാൻ അതിനെപ്പറ്റി പറയുന്നു.
ഇന്ന് രാവിലെ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് അദ്ദേഹത്തോട് ഫോണിൽ സംസാരിച്ചു. അദ്ദേഹത്തിന് എന്ത് വില കൊടുത്തും വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ വരാൻ കഴിഞ്ഞില്ല എന്നതിൽ വലിയ ദുഃഖമുണ്ട്. അദ്ദേഹത്തോടുള്ള സ്നേഹം ഈ നാടിന്, ഈ പ്രദേശത്തിന് എല്ലാ കാലഘട്ടങ്ങളിലും രാഷ്ട്രീയമാണ്. നാളെ ഞാൻ ഉമ്മൻചാണ്ടിക്ക് പിന്തുണ കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലായിരിക്കണം നിർബന്ധമൊന്നുമില്ല. കേരള കോൺഗ്രസ്സാണ്. മനസ്സിലായി? ഞാൻ തുറന്നു പറയുക. കൊണ്ട് ഇങ്ങനെ താമസിച്ചാണ് പെണ്ണുങ്ങൾ വരുന്നത്. നിഷ അലക്സ് കാര്യം സുന്ദരിയാ, പക്ഷെ താമസിച്ച് ശരിയായില്ല. മനസ്സിലായി? സമയത്ത് കാലത്ത് മരണം മാളെ. നിങ്ങളുടെ ബ്ലോക്ക് മെമ്പറല്ലേ? ആ. മന്ത്രി ശിവകുമാർ നേരിട്ട് വന്ന് എരുമേലിയിൽ കോൺഫറൻസ് നടത്തി ശബരിമല തീർത്ഥാടനം. അറിയണം നിങ്ങൾ. ചുമ്മാ അടിച്ചു കൊടന്ന് ഞങ്ങൾക്ക് കൈയടിക്കുക. എന്താ വെച്ചോണ്ടിരിക്കുന്നത്? മനസ്സിലായില്ലേ? നിസ്സാര കാര്യമാണോ ഇത്? കാട്ടുപോത്തോ കൊരങ്ങോ വല്ലതാണെങ്കിൽ രാജ്യം കൊടുത്തിട്ടുണ്ട്. എന്റെ കൂട്ടത്തിൽ മനുഷ്യനുമുണ്ട്. അതാ സത്യം. ഈ കൂടിയിരിക്കുന്ന മനുഷ്യൻ മുഴുവൻ നമ്മുടെ എന്റെ സ്വന്തമാണ്. മനസ്സിലായില്ലേ? രാജീവപ്രാം അക്കരെയാ. മനസ്സിലായി? പാലത്തിന് അക്കരെ ചെന്ന കൊരങ്ങ്, കാട്ടുപൂച്ച, ആന. ആനയെ ഞങ്ങൾ വെടിവെക്ക് കേട്ടോ, പറഞ്ഞേക്കാം. പന്നിയുണ്ട്. രാത്രി ഭരിച്ചു പന്നിയുടെ ശല്യം, ജീവിക്കാൻ മേല. പന്നി ഹറാമല്ലേ? പിന്നെ പന്നി ഹറാമാണ്. പക്ഷെ ആ പന്നിയെ കൊല്ലണമെങ്കിലും നമ്മുടെ ഫോറസ്റ്റുകാർ സമ്മതിക്കുക, മടുത്തിരിക്കുക കേട്ടോ. പന്നിയെ കൊല്ലാൻ പറഞ്ഞപ്പോ ആദ്യം വന്നപ്പോ നമ്മുടെ ഗണേശകുമാറിന്റെ കാലത്ത് ഓർഡർ, പന്നിയെ കൊല്ലുന്നതിന് മുമ്പ് പന്നിയുടെ ഗർഭം നോക്കിക്കോണം. എന്ത് ചെയ്യും, നമ്മുടെ ജോലിയാണതൊക്കെ. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയായിട്ട് ഇടപെട്ട് നിയമസഭയിൽ തന്നെ പറഞ്ഞ് നിയമസഭ നടന്നുകൊണ്ടിരിക്കുക. രണ്ടാമത് ഓർഡർ ഇറങ്ങി. അതിനകത്ത് ചിരിച്ചു കൊടുത്തു പോയി. പന്നിയെ കൊല്ലുന്നതിന് മുമ്പ് കൊല്ലാം, വെടിവെക്കാം, പക്ഷെ പിടിച്ചിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചോളൂ. എന്ത് സൂക്കേടാ നമുക്ക്. ഞാൻ ചോദിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചെന്ന് എന്നാ കുഴപ്പം എന്ന് ഞാൻ ചോദിച്ചു. മുഖ്യമന്ത്രി ചിരിച്ചിങ്ങനെ കണ്ണടച്ചു. അതുകൊണ്ട് വേണം ചെയ്യാം എന്നെനിക്ക് അപ്പൊ മനസ്സിലായി.